എന്ത് പറ്റി? എടോ, എന്ത് പറ്റിയെന്ന്?
ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി
മിർസാപൂരിലെ ഒരു പെൺകുട്ടി ചെയ്തത് നാട്ടുകാരെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
അമ്മ ഒരു ജോലി ചെയ്യാൻ പറഞ്ഞു, അത് പുള്ളിക്കാരിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
അതെനിക്കിഷ്ടമില്ല.
എന്താണ് ചെയ്തതെന്ന് ദാ നോക്കിക്കോ.
ഉത്തർപ്രദേശിലെ മിർസാപൂരിൽ അസാധാരണമായൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. ദീപാവലി സമയത്ത് വീട് വൃത്തിയാക്കാൻ അമ്മ ആവശ്യപ്പെട്ടപ്പോൾ
വിയർപ്പിന്റെ അസുഖമാണ്.
ദേഷ്യം വന്ന ഒരു പെൺകുട്ടി മൊബൈൽ ടവറിന് മുകളിലേക്ക് വലിഞ്ഞു കയറുന്ന ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
ഒരു മനോരോഗ ചികിത്സകനും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും, ഒരു ഭ്രാന്തനെ പോലെ.
ഇതിന് ഈ പെൺകുട്ടി പറയുന്ന ഒരു കാരണം, ഈ പെൺകുട്ടിക്ക് ഒരു സഹോദരിയും സഹോദരനും കൂടിയുണ്ട്. അവരോടൊന്നും പറഞ്ഞില്ല, എന്നോട് മാത്രമാണ് അമ്മ ആവശ്യപ്പെട്ടത് എന്ന് പറഞ്ഞിട്ടാണ്.
എന്നെന്താ വല്ലയിടത്ത് കാശ് കൊടുത്ത് മേടിച്ച
ആ ദേഷ്യത്തിലാണ് പെൺകുട്ടി ടവറിൽ വലിഞ്ഞു കയറുന്നത്.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
അപ്പോൾ ഇത് നാട്ടുകാരൊക്കെ ശ്രദ്ധിച്ചു. ഉടനെ തന്നെ പെൺകുട്ടിയുടെ വീട്ടുകാരെയും പോലീസിനെയും ഒക്കെ അറിയിക്കുകയായിരുന്നു.
നിങ്ങൾ ദയവായി താഴെ ഇറങ്ങണം, മനസ്സില്ല
അങ്ങനെ അവരെത്തി, പോലീസ് എത്തി പെൺകുട്ടിയെ അനുനയിപ്പിച്ച് താഴേക്ക് ഇറക്കുകയായിരുന്നു.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി.
ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.
ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒരുപക്ഷെ പലരും പറയുന്നത് എന്റെ പൊന്ന് പെങ്കൊച്ചെ, നിനക്ക് ഈ ടവറിൽ വലിഞ്ഞു കയറുന്ന ആ സമയം പോരെ അമ്മ പറഞ്ഞ ആ ഒരു ജോലി ചെയ്യാൻ എന്നുള്ളതായിരിക്കും.
ഇത്രയും ബുദ്ധി എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ സംസ്ഥാനത്തെ ധനകാര്യമന്ത്രിയായെന്നറിയോ?
പോയി അടുത്ത കേസുമായി വാ. ഓക്കെ.